എഴുപത് വർഷത്തിലേറെ പഴക്കമുള്ള കണ്ണൂർ താവക്കരയിലെ ഭാരത് പെട്രോളിയം ഡിപ്പോ അടച്ചുപൂട്ടരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടാങ്കർ ലോറി തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും ഡിപ്പോയ്ക്ക് മുന്നിൽ തൊഴിലാളികൾ ധർണ നടത്തി വരികയാണ്. Kerala State Tanker Lorry Workers Union C I T U Kannur മേഖലാ കമ്മിറ്റിയാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച സമരം സി ഐ ടി യു കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ടി മോഹനൻ അധ്യക്ഷനായി. എ പ്രേമരാജൻ, പി വി ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണൂർ ജില്ലയിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. നേരത്തെ എത്രയോ കാലം മുന്നേ I O സിയും ഭാരത് പെട്രോളിയവും ഇവിടെ ആരംഭിച്ചതാണ്. സുരക്ഷാ കാരണങ്ങളാണ് ഇത് പൂട്ടണമെന്ന് പറയുന്നുണ്ടെങ്കിൽ സുരക്ഷാ കാരണം വെച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയും അധികൃതരുമൊക്കെ എങ്ങനെ ഇതിന്റെ അടുത്ത് ഈ കെട്ടിടങ്ങൾക്കൊക്കെ അനുവാദം കൊടുത്തു, പെർമിറ്റ് കൊടുത്തു എന്നത് ചിന്തിക്കേണ്ടതല്ലേ? അത്രയും സുരക്ഷയുള്ള ഒരു സംവിധാനത്തിനകത്ത് ഇതിനടുത്ത് എന്ത് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്? ഇത്രയും സംവിധാനം സുരക്ഷ ഉള്ള ഒരു സ്ഥാപനത്തിന്റെ ഈ തൊഴിലാളികളുടെ സുരക്ഷ എവിടെ എവിടെയാണ്? തൊഴിലാളികൾക്ക് എത്രമാത്രം സുരക്ഷയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്? അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരു- ഒരുക്കിയിട്ടുണ്ടോ? അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷെ മാനേജ്മെൻറ്റ് സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുരടിയിട്ട് എറി താഴെ എറിഞ്ഞിടുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു സ്ഥാപനം ഇവിടുന്ന് കണ്ണൂരേക്ക് കടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി നേരത്തെ തീരുമാനിക്കുകയും ആ തീരുമാനം സാധൂകരിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി കമ്മീഷനുകളെയൊക്കെ വെച്ചുകൊണ്ട് അവർ ഈത്തെ തൊഴിലാളികളായിട്ടോ ഉപഭോക്താക്കളായിട്ടോ പെട്രോൾ പമ്പുകാരോടോ ആരും ചർച്ച ചെയ്താലുണ്ട് ഇത് കണ്ണൂരിൽ അപകടകരമാണ് എന്ന ഒരു റിപ്പോർട്ട് എഴുതിയുണ്ടാക്കി ആ റിപ്പോർട്ട് കളക്ടർ ഏഹ്, ഉദ്യോഗസ്ഥന്മാരുടെ മേലെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ സ്ഥാപനം പൂട്ടി സ്ഥലം വിടാൻ വേണ്ടി നേരത്തെ തീരുമാനിച്ചാണ്.